പോത്ത് കച്ചവടക്കാരൻ എന്ന് പറഞ്ഞാൽ പക്കാ പോത്ത് കച്ചവടക്കാരൻ.
കൂളിംഗ് ഗ്ലാസ് ഒരു വീക്ക്നെസ്സാ. അതെ, കിടന്നുറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന പറഞ്ഞു കേട്ടെ.
ഇന്നലെ അവിടെ ചെന്ന് കേറിയപ്പോഴേ കൂളിംഗ് ഗ്ലാസ് കൊണ്ട് ചില മാജിക് ഒക്കെ കാണിച്ചു.
അതെ, നമ്മുടെ മുതലാളി പറഞ്ഞേൽപ്പിച്ച ആള് മാറിയോന്നാ എന്റെ സംശയം. അല്ലെങ്കിൽ ഈ കണ്ട സ്വത്തൊക്കെ ഇതേപോലെ വിവരദോഷ കയ്യിലേൽപ്പിക്കോ? പക്ഷെ വന്നത് ബെൻസിലാണെന്നാ കേട്ടെ.
ഇപ്പോഴത്തെ കാലത്ത് വാടകയ്ക്ക് ബെൻസ് അല്ല റോൾസ് റോയ്സ് വരെ കിട്ടും.
ആണാ?
രാജരത്നം പിള്ള സാറ് മുട്ടുമടക്കി കൊടുത്ത് പിന്നെ ഒരു പോത്ത് കച്ചവടക്കാരൻ വന്നിട്ട് എന്ത് കോപ്പുണ്ടാക്കാനാ?
അത് ശരിയാ.
എക്സ്ക്യൂസ് മീ, ഞാൻ രാജു.
ഞാൻ ദാസപ്പൻ. ഞങ്ങള് ബെല്ലാരി രാജയുടെ കൂടെ വന്നവരാ.
എന്നിട്ട് അദ്ദേഹം എവിടെ?
അദ്ദേഹം വരും. അതിനു മുമ്പ് ഈ സെറ്റപ്പിൽ ചെറിയൊരു മാറ്റം വരുത്തണം.
ഈ ഇടത് ഭാഗത്തിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് വലത് ഭാഗത്തേക്ക് മാറിയിരിക്കണം.
ഇതെന്ത് പരിഷ്കരണ? ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ഈ വട്ടമേശയ്ക്ക് ചുറ്റും വരുന്ന മീറ്റിംഗ് കൂടാറ്. അപ്പോഴല്ലേ മുഖാമുഖം കണ്ട് സംസാരിക്കാൻ പറ്റൂ.
അത് നിങ്ങൾക്ക് ഈ വരുന്ന മൂപ്പർക്ക് നിങ്ങളുടെ മുഖം കാണാൻ വേണ്ടിട്ടാ അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞത്.
ഞാൻ മാറൂല.
ആ തലക്കേട്ടാ. ആ കളി നമ്മളോട്.
അമ്മോ, കളച്ചുപോയി.
Ready boss, please come on.
നമസ്കാരം. എന്തരാണല്ലേ പോത്തിയവാരി? ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക. ഇതാ തന്നെ കഥ. ഉള്ള പറയാവില്ലേ, ഞാൻ ഇതാദ്യമായിട്ടാണ് കേട്ടാ ഇതുപോലെ കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്.
കോൺഗ്രസ് അല്ല സാറേ, കോൺഫറൻസ്.
ഓ തന്നെ തന്നെ. അണ്ണാ ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല കേട്ടാ. വെറും 2ാം ക്ലാസ് മലയാളം അല്ലാതെ വേറൊന്നും നാവിൽ വരൂല്ല. എന്തറിയാൻ വിവരക്കേട് തന്നെ. വേറൊരു കാര്യമുണ്ട് കേട്ടാ, യവണ്ടല്ല, യവ ഇങ്ങനെ ഇരിക്കണമെന്നും വിചാരിക്കണ്ട. നല്ല ഞെരിപ്പായിട്ട് ഇംഗ്ലീഷ് പറയും. MBBS ആണ്.
MBBS അല്ല, MBA.
എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ, പറയണ ഇംഗ്ലീഷ് തന്നെയല്ലേ. ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
അത് കോളാമ്പി അല്ല സാറേ, ആശ്രയ.
വാ, മനസ്സിലായി സാറേ. എന്നിപ്പോ ഇങ്ങനെ അങ്ങാട്ട് പാട്ട്. ഇനി ഇതുപോലത്തെ പരിപാടിക്ക് വരുമ്പോ അപ്പി വീട്ടിൽ നിന്നൊരു കോളാമ്പിയുടെ കൊണ്ടുവരി. എനിക്ക് മാത്രമല്ല കേട്ടാ, നമുക്ക് എല്ലാവർക്കും കൂടെ വട്ടം കൂടി ഇരുന്ന് തുപ്പിക്കളിക്കാം. എന്തരണ്ണ കറക്റ്റ് തന്നെ. വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ.
എന്തേനു?
പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഇനി നമ്മക്കൊരു കാര്യം ചെയ്യാം, ആ കർമ്മങ്ങൾ അങ്ങോട്ട് നടത്താം. ആ കല്ലിടല കർമ്മേ, അതിന്റെ പേരിലാണ് ഈ തൊന്നര ഒത്തിരി ഉണ്ടായത്. അതുകൊണ്ട് എല്ലാരും കൂടെ എൻ്റെ കൂടെ നിന്ന് തരി, ബാക്കി കച്ചവടങ്ങളൊക്കെ ഞാൻ ഉറപ്പിക്കാം. എന്തായാലും ഉറക്കിച്ച?
അല്ലാതെ
പിള്ള സാറിന്റെ ആഗ്രഹം നടത്താൻ ഞങ്ങൾ രാവും പകലും കൂടെ ഉണ്ടാവും. പക്ഷെ ആ പിള്ളേരടങ്ങിയേക്കും തോന്നുന്നുണ്ടോ?
പിള്ളേർ അടങ്ങിക്കാത്തോണ്ടല്ലേ പിള്ള സാർ ഒടുങ്ങിയത്. ഉള്ളതല്ലേ റീസണ?
അതെ.
ആ അപ്പൊ അത് വിടി, ചീള് കേസുകള്. അപ്പൊ ഇന്നേക്ക് നാലാം ദിവസം കല്ലിടിയില് പേരിലൊന്നും ഒരു മാറ്റവും ഇല്ല. നടത്തിപ്പവകാശവും ഉടമസ്ഥാവകാശവും എല്ലാം എനിക്ക് തന്നെ. പിന്നെ കല്ലിടില്ലേ അന്ന് വന്ന അയാള് വേണ്ട ഏട്ടാ, അയാള് വെറും പ്യാടിത്തൂറി. നമ്മക്ക് അമ്മ മതി ഏട്ടാ.
അമ്മയാ?
ആ തമിഴ്നാട്ടിൽ ആരാണ് അമ്മ?
ഓ, തലൈവി ജയലളിത.
തള്ളേ തന്നെ. അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
Thank you.
അവരൊക്കെ ആകുമ്പോ കൂടെയില്ലേ പുലികളെ കാണും, തോക്കുകളൊക്കെ ആയിട്ട്. അവർക്ക് തള്ളേന്ന് നോട്ടയില്ല, പുള്ളേന്ന് നോട്ടയില്ല. ഒന്ന് തുമ്മിയാ മതി, അപ്പ വെക്കുമ്പടി ടക ടക ടക്കേന്ന്. എങ്ങനെയുണ്ട് തല തല തല? അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്. രായുട്ട, ഇനി ഒന്നുമില്ലല്ലോ പറയാനെ കൊണ്ട്.
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കുന്ന. പോയി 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 പോയി.
ആ ചെല്ലി ചെല്ലി ചെല്ലി.
നീ വന്ന കേക്കട്ട്.
എന്താ
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? വേലനടിച്ച് അടിച്ച് കവാലെ കുട്ടി തെറിപ്പിച്ചോലെ അഴുക്കം. വരീസണ്ണ, യവന്റെ വകുപ്പെന്തര്?
ഓ, ഫിനാൻസ് മാനേജറാ.
എന്തൊരു മാനേജരെങ്കിലും ആയിക്കൊണ്ട് പോട്ട്. യവന് കൊടുക്കാനുള്ള കായെല്ലാം കൊടുത്ത് അവനെ ഇന്ന് തന്നെ ഇവിടെ നിന്ന് കെട്ടിയെട്ടിക്കണം.
ഓ,
അവന്റെ ഒരു മൂവിയില്.
പിള്ള സാറുള്ളപ്പോ അദ്ദേഹം പോലും അറിയാതെ അക്കൗണ്ടിൽ നിന്ന് മണി ട്രാൻസാക്ഷൻ പലതവണ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഭരിക്കാൻ വന്ന പോത്ത് കച്ചവടക്കാരന് പണിയറിയാം. അക്കൗണ്ട് ഫ്രീസ് എന്ന് പറഞ്ഞാ still dead freezing. Attached civil court ഓർഡറും പിന്നെ ആ പോത്ത് കച്ചവടക്കാരന്റെ ഡയറക്റ്റ് എൻട്രിയും. എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
വന്നവന്റെ വലിപ്പം പറഞ്ഞ് സമയം കളയണ്ട. അക്കൗണ്ട് റീഓപ്പൺ ചെയ്യാനുള്ള മാർഗം വല്ലതും ഉണ്ടെങ്കിൽ അത് പറ.
നോ രക്ഷ, നിനക്കെന്നല്ല നിന്റെ ജന്മശത്രു റാണി രത്നയ്ക്ക് പോലും.
എന്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ സെൽവ, നിനക്കിപ്പോഴും 10-ൽ ശനി തന്നെയാ. നാളെ അവൻ മുഖ്യമന്ത്രി തലവിയെ കൊണ്ടുവന്ന് ആ തറക്കല്ലടിയിൽ കർമ്മം നിർവഹിച്ച് നാട്ടുകാരുടെ കയ്യടി മേടിച്ച പിന്നെ നിന്റെ ജന്മം വേസ്റ്റ്. അതിലേക്കായി ഈ അക്കൗണ്ട് ഫ്രീസിങ്. നമ്മൾ കാശ് കൊടുക്കാനുള്ളവർ ഈ വിവരം അറിഞ്ഞാ?
ഇല്ല, അതിനു മുമ്പ് അവനറിയും വിവരം, പിന്നെ നാട്ടുകാർ അവന്റെ തല പോയ വിവരം. കൊല്ലും ഞാനാ പന്നിയെ.
അങ്ങനെ നല്ല വർത്താനം വല്ലതും പറയണ്ട സെൽവ.
ശെൽവം പറയില്ല, പ്രവർത്തിച്ച് കാണിക്കും. അച്ഛനും മകനും തമ്മിലുള്ള അവകാശ തർക്കത്തില് തല്ലലും കൊല്ലലും അന്യായങ്ങളാ. ഇവനൊരു അന്യനാ, അപ്പൊ ഇത് ന്യായം.
അത് ശരിയാ
അല്ലേ?
അവന്റെ 16 അടിയും തന്നെ നടത്തും ഞാൻ. അതിനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ട് ഇനി വീട്ടിലേക്കുള്ളൂ.
Good night.
Very very good night.
oh.
വണ്ടി എടുക്കണോ?
എങ്ങോട്ടാ സാറേ?
അല്ലേ കന്നം തിരിഞ്ഞ വേലകൾ കാണിക്കരുന്ന് ഒരിക്കൽ നിന്റെ കൂടെ ഞാൻ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ, ഉടൻ തന്നെ തട്ടിക്കളയാൻ പ്ലാൻ ചെയ്യില്ലേടേ. രായിട്ടാ, നമ്മൾ ഈ സിനിമകൾ കണ്ടോണ്ടിരിക്കുമ്പോ ചായ ഓടിക്കാൻ വേണ്ടി എന്തരോ എഴുതി കാണിക്കുമല്ലോ, എന്തരത്?
ഇന്റർവെൽ.
അതിലും ആ ട്രാപ്പിൽ കൊന്ന് തള്ളേ.
ഈ അഭ്യാസം ഒന്നും എടുത്ത് വേണ്ട, കളി കുറെ കണ്ടവനാ ഞാൻ.
എന്റെ പൊന്നെണ്ണ, ഞാൻ ഇപ്പൊ കളിക്കാൻ വന്നല്ല, വിളിക്കാൻ വന്നെയാണ് നാളത്തെ ചടങ്ങിന്. അപ്പോഴാണ് എന്റെ 16 അടി എന്നിരുത്തുന്ന ചർച്ചകൾ നടക്കണത്. ഉടനെ പ്ലേറ്റ് അങ്ങ് മാറ്റി പിടിച്ച് നിക്കണ്ടേ. വർക്കിച്ച വണ്ടിയിൽ ഡീസൽ എങ്ങനെ?
ഫുള്ള്.
നാളത്തെ ചടങ്ങ് എപ്പടേ?
കൃത്യം 10 മണിക്ക്.
മതി. ഇപ്പൊ ഒരു വെടിയിൽ 100 ഇട്ടാ 15 മണിക്കൂർ കിട്ടും. അപ്പി പോയി നാടുകളൊക്കെ ഒന്ന് കണ്ട് കറങ്ങിട്ട് വരും. ജാലിയാക്ക ഈ അണ്ണന്മാര് കൂടെ വരും. ഈ വർക്കിച്ചൻ കാണണമല്ലോ ഒന്നും അല്ല കേട്ടാ, നല്ല പുളപ്പനായിട്ട് പാട്ടുകളൊക്കെ പാടും.
ഇത് നല്ല ബെസ്റ്റ് ടേപ്പ് കാർഡാ, പക്ഷെ ഫിറ്റ് ചെയ്ത് ട്രാക്ടറിലായി പോയെന്ന് മാത്രം, അതാ കുഴപ്പം.
വർക്കിച്ച ഇരിക്കട്ടെ.
എന്തേനു?
അപ്പിക്ക് ദാഹിക്കുമ്പോ ബോഞ്ചെല്ലാം വാങ്ങിച്ചു കൊടുക്കും.
ബോഞ്ചി ആഹാ,
നാരങ്ങ വെള്ളം ഇടക്കിടക്ക് പെടുക്കാൻ നിർത്തി കൊടുക്കണം കേട്ടാ.
പെടുക്കാൻ? ഓഹോ, അത്
ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ പോട്ടെ. ആ റൈറ്റ് റൈറ്റ്.
അങ്ങനെ ആ പോവാത്ത വണ്ടിയാണ്. ഇനി നാളത്തെ പൂര അടിച്ച് പെരുത്തളെ.